രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച സീരിയലായി കുടുംബശ്രീ ശാരദയെയും നടനായി പ്രഭിനെയും നടിയായി ഐശ്വര്യ രാംസായിയെയും തിരഞ്ഞെടുത്തു. കൊച്ചി കലൂർ IMA ഹാളിൽ നടന്ന ചടങ്ങിൽ ടെലിവിഷൻ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിൽ നിന്നായി 16 അവാർഡുകളാണ് പ്രഖ്യാപിച്ചത്. മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകിവരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. 2024-ലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി 16 പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്. മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രഭിൻ അർഹനായി. ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ രാംസായി മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി. മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക് അവതരിപ്പിച്ച ലക്ഷ്മി നക്ഷത്രയാണ് മികച്ച അവതാരിക. ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ് സീരിയലിലൂടെ മഞ്ജു ധർമ്മൻ മികച്ച സംവിധായകനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യയാണ്. ഏഷ്യാനെറ്റിലെ ഗീതാഗോവിന്ദം എന്ന പരമ്പരയിലെ അഭിനയമാണ് സാജൻ സൂര്യയ്ക്ക് പുരസ്കാരം നേടിക്കൊടുത്തത്. സൂര്യ ടിവിയിലെ കളിവീട് പരമ്പരയിലെ അഭിനയത്തിന് റബേക്ക സന്തോഷ് മികച്ച ജനപ്രീതിയുള്ള നടിയായി. പ്രതിനായക വേഷത്തിലെ മികച്ച നടനുള്ള പുരസ്കാരം ജിഷിൻ മോഹനാണ്. മഴവിൽ മനോരമയിലെ മണിമുത്ത്, സൂര്യ ടിവിയിലെ കന്യാദാനം എന്നീ പരമ്പരകളിലെ അഭിനയമാണ് ജിഷിൻ മോഹനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. പ്രതിനായിക വേഷത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം ആൻ മാത്യുവിനാണ്. സീ കേരളത്തിലെ ശ്യാമാംബരം പരമ്പരയിലെ വേഷമാണ് ആൻ മാത്യുവിനെ അവാർഡിനർഹയാക്കിയത്. ഹാസ്യവേഷത്തിലെ മികച്ച നടൻ റിയാസ് നർമ്മകലയാണ്. കൗമുദി TV സംപ്രേഷണം ചെയ്ത അളിയൻസിലെ വേഷമാണ് റിയാസ് നർമ്മകലയെ പുരസ്കാരത്തിനർഹയാക്കിയത്. ഹാസ്യവേഷത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് മഴവിൽ മനോരമയിലെ മറിമായത്തിലെ വേഷം ഹാസ്യാത്മകമാക്കിയ സ്നേഹ ശ്രീകുമാറാണ്. സീ കേരളം സംപ്രേഷണം ചെയ്ത ശ്യാമാംബരം പരമ്പരയിലെ അഭിനയത്തിലൂടെ ആനന്ദ് നാരായണൻ മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് നേടി. ഇതേ വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യ ടിവിയിലെ കനൽപൂവിലെ അഭിനയത്തിന് ചിലങ്കിയാണ്. ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭകൾക്കുള്ള അവാർഡ് നേടിയത് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് വിജയി ജിന്റോയാണ്. മികച്ച ജനപ്രിയ നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് മഴവിൽ മനോരമയിലെ സ്വയംവരം പരമ്പരയിലെ അമലയ്ക്കാണ്. അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ 5 വൈകിട്ട് തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടികളിൽ വിതരണം ചെയ്യും. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്ത ഗായിക സിതാരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കും. കലൂർ IMA ഹൌസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Kerala vision channel chairman PS Sibi, Kerala vision channel MD Prajesh Achandi, COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി PB Suresh, സംസ്ഥാന treasurer Binu Sivadas, KCCL chairman K Govindan, SIDCO president Vijayakrishnan K, Yellow cloud chairman Sivaprasad M എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. കേരള വിഷൻ ചാനൽ ചെയർമാൻ PS Sibi സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ KCCL MD Suresh Kumar, COA secretary Nisar Koyaparambil, vice president Jyothikumar, vice president Rajmohan, Kerala vision director board അംഗങ്ങളായ PS Rajneesh, Shukkur Kolikkara, Sudheesh പട്ടണം, സുബ്രഹ്മണ്യൻ, COA സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അബൂബക്കർ സിദ്ദിഖ്, KV Rajan, Bijukumar എന്നിവരും പങ്കെടുത്തു. News desk, Medianet.